പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കഥയാണ് പറയാൻ പോകുന്നത്, ദൈവത്തെ വാങ്ങാനിറങ്ങിയ കുട്ടിയുടെ കഥ. ഈ കഥ നിങ്ങൾ അവസാനം വരെ കേൾക്കണം, കാരണം ഇതൊരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലൊരു വഴിത്തിരിവാകും. ഒരു ദിവസം കഥയിലെ നായകനായ കുട്ടി തൻ്റെ അടുത്തുള്ള ഒരു കടയിൽ കയറി അവിടുത്തെ ആളോട് ചോദിച്ചു, ചേട്ടാ, ഇവിടെ ദൈവത്തെ വിൽക്കാനുണ്ടോ? എൻ്റെ കയ്യിൽ 50 രൂപയുണ്ട്. 50 രൂപയുമായി നിൽക്കുന്ന ആ കുട്ടിയുടെ ചോദ്യം കേട്ട് കടക്കാരന് ശരിക്കും ദേഷ്യം വന്നു. കുട്ടി തങ്ങളെ കളിയാക്കാൻ വന്നതാണോ എന്ന് ധരിച്ച് അയാൾ ആ കുട്ടിയെ ആട്ടി ഓടിച്ചു. അങ്ങനെ രാവിലെ മുതൽ ആ കുട്ടി നിരവധി കടകളിൽ കയറിയിറങ്ങി. അവസാനം സമയം സന്ധ്യയാകാറായി. 70-ാമത്തെ കടയിലും കുട്ടി ഇതേ ചോദ്യം ആവർത്തിച്ചു. ആ കടയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് പ്രായമായ ഒരു വൃദ്ധനായിരുന്നു. അദ്ദേഹത്തോടും ഈ കുട്ടി ഇതേ ചോദ്യം ആവർത്തിച്ചു, ഈ കടയിൽ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? എനിക്ക് ദൈവത്തെ വാങ്ങാനാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഈ വയോധികനായ വൃദ്ധനായ മനുഷ്യൻ ഈ കുട്ടിയോട് ചോദിച്ചു, ഇവിടെ ഉണ്ടല്ലോ, എന്തിനാണ് മോന് ദൈവത്തെ വാങ്ങിയിട്ട്? അപ്പോൾ ഇത്രയും നേരം ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടിയുടെ ചോദ്യങ്ങളെ കളിയാക്കിയും ആട്ടിയും വായിച്ചുകൊണ്ടിരുന്നപ്പോൾ വ്യത്യസ്തമായ ഒരു മറുപടി കേട്ടപ്പോൾ കുട്ടിക്ക് സന്തോഷമായി, സംതൃപ്തിയായി. അവൻ ആ വൃദ്ധനോട് പറഞ്ഞു, എനിക്ക് ദൈവത്തെ വാങ്ങണം, എൻ്റെ കയ്യിൽ 50 രൂപയുണ്ട്, 50 രൂപ മതിയാകുമോ ദൈവത്തെ വാങ്ങാൻ? അപ്പോൾ ഈ വൃദ്ധൻ പറഞ്ഞു, 50 രൂപ മതിയായ തുകയാണ്, 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ വാങ്ങാമെന്ന്. അതിനുശേഷം ഈ വൃദ്ധനായ മനുഷ്യൻ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, മോനെ എന്തിനാണ് ദൈവത്തെ വാങ്ങിയിട്ട്, എന്തിനാണ് ദൈവത്തെ വാങ്ങുന്നതെന്ന്? അപ്പോൾ ആ കുട്ടി തൻ്റെ കഥ പറയുകയാണ്. ഈ കുട്ടി ജനിച്ച് 1-2 വയസ്സുള്ളപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ ഒരു വാഹനാപകടത്തിൽ മരിച്ചു പോവുകയും ശേഷം തൻ്റെ അമ്മാവനാണ് തന്നെ വളർത്തിയതെന്നും പറയുകയാണ്. ഈ കുട്ടിക്ക് ഇപ്പോൾ ഏകദേശം 7-8 വയസ്സുണ്ട്. തൻ്റെ അമ്മാവന് തന്നെ എടുത്തു വളർത്തിയ തനിക്ക് ഇപ്പോൾ ആകെയുള്ള ഈ അമ്മാവന് ഒരു ആക്സിഡൻറ്റ് പറ്റി, ഒരു വാഹനാപകടം സംഭവിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 2 ദിവസമായി ചികിത്സ തുടങ്ങിയിട്ട് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, ഇനി ദൈവത്തിന് മാത്രമേ അമ്മാവനെ രക്ഷിക്കാൻ കഴിയൂ എന്ന്. അങ്ങനെ ദൈവത്തെ വാങ്ങുവാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞാൻ. ഞാൻ നിരവധി കടകളിൽ കയറി ഇറങ്ങി. രാവിലെ മുതൽ ഞാൻ അന്വേഷിക്കുകയാണ്. ഒടുവിലാണ് അങ്ങയുടെ കട ഞാൻ കണ്ടെത്തിയത്. എനിക്ക് 50 രൂപയ്ക്കുള്ള ദൈവത്തെ വേണം. അദ്ദേഹം ചിരിച്ചുകൊണ്ട് നേരെ അകത്തുള്ള മുറിയിലേക്ക് പോയി ഒരു ചില്ല് പാത്രമെടുത്ത് അതിലേക്ക് കുറച്ച് തേനൊഴിച്ച് അടച്ച് ഭദ്രമായി അടച്ച് ഈ കുട്ടിയെ തിരിച്ചേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ 50 രൂപയ്ക്കുള്ള ദൈവം. കുട്ടി വളരെ സന്തോഷത്തോടെ നേരെ ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിയിൽ ചെന്ന് വളരെ സന്തോഷത്തോടെ ഡോക്ടർമാരോട് പറഞ്ഞു, ഞാൻ ദൈവത്തെ വാങ്ങി, ഈ ദൈവത്തെ എൻ്റെ അമ്മാവന് കൊടുക്കണമെന്ന്. അത്ഭുതത്തോടെ ഡോക്ടർമാർ കുട്ടിയെ നോക്കി. ശേഷം അവർ അകത്തേക്ക് കടന്നുപോയി. മണിക്കൂറുകൾക്ക് ശേഷം അവിടേക്ക് വിദഗ്ധരായ പല ഡോക്ടർമാരും വന്നെത്തുകയാണ്. അവർ ചികിത്സ തുടർന്നു. ഒരാഴ്ചയുടെ ചികിത്സയ്ക്ക് ശേഷം ഇന്നോ നാളെയോ എന്ന് പറഞ്ഞു കിടന്ന അല്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ അവസ്ഥയിൽ ഉണ്ടായിരുന്ന അമ്മാവൻ്റെ ആരോഗ്യം ഭേദപ്പെടുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ ഡിസ്ചാർജിലേക്ക് പോയപ്പോൾ ഡിസ്ചാർജ് ചെയ്യാനായി ഒരു വലിയ ഭീമമായ തുകയാണ് ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടത്. എന്ത് ചെയ്യണമെന്ന് ഭയന്ന് നിന്ന ഈ അമ്മാവൻ്റെയും കുട്ടിയുടെയും അടുത്തേക്ക് അവിടുത്തെ PRO എത്തിയിട്ട് പറയുകയാണ്, ആശുപത്രി അധികൃതർക്ക് ഒരു തെറ്റ് പറ്റിയതാണ്, നിങ്ങളുടെ ബില്ലുകളെല്ലാം ഓൾറെഡി അടച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിക്കും ഈ അമ്മാവനും അത്ഭുതമായി, ഇത് എങ്ങനെയാണ് ഇത്തരം വലിയൊരു തുക അടച്ചത്, ആരാണ് അടച്ചത്, ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ തനിക്ക് ആരാണ് നൽകിയത് എന്ന്. അങ്ങനെ PROട് തന്നെ ചോദിച്ചു, ആരാണ് ഇത്തരത്തിൽ പേയ്മെൻറ്റ് നടത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഈ തെരുവിൻ്റെ അങ്ങേയറ്റത്തുള്ള കടയിലെ വൃദ്ധനാണ് അങ്ങയുടെ ബില്ലുകളെല്ലാം അടച്ചത് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഈ അമ്മാവനും ഈ കുട്ടിയുമായി ആ വൃദ്ധനെ പോയി കാണുകയാണ്. അങ്ങനെ വൃദ്ധൻ്റെ അടുത്തെത്തി തൻ്റെ ആശുപത്രി ചികിത്സകൾക്ക് പണം നൽകിയ വൃദ്ധനോട് അവർ നന്ദി പറഞ്ഞു. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, എന്നോടല്ല നിങ്ങൾ നന്ദി പറയേണ്ടത്, നിങ്ങളുടെ ഈ കുട്ടിയായ ഈ 7 വയസ്സായ ഈ കുട്ടിയോടാണ് നിങ്ങൾ നന്ദി പറയേണ്ടത്. കാരണം ഇവൻ്റെ പ്രാർത്ഥനയാണ്, പ്രയത്നമാണ് ഇന്ന് നിങ്ങളെ ആരോഗ്യത്തിലേക്ക് എത്തിച്ചത്. അദ്ദേഹം എന്നിട്ട് ഈ കുട്ടി നടത്തിയ പ്രയത്നത്തിൻ്റെ കഥ പറയുകയാണ്. ഇത്തരത്തിൽ അവിചാരിതമായി എൻ്റെ അടുത്തേക്ക് വന്ന ഈ കുട്ടിയിൽ നിന്നാണ് ഞാൻ നിങ്ങളുടെ കഥ അറിഞ്ഞത്. ഈ കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യമാണ് നിങ്ങളെ ഇന്ന് എൻ്റെ മുമ്പിൽ നിർത്തുന്നത്. അപ്പോൾ ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അല്ലെ എന്നെ സഹായിച്ച, എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിച്ച നിങ്ങളാണ് എൻ്റെ ദൈവമെന്ന്. ശരിയാണ്, ദൈവം പലപ്പോഴും മറ്റു ചില ആളുകളുടെ രൂപത്തിലായിരിക്കും ഭൂമിയിലേക്ക് അവതരിക്കപ്പെടുക. നമ്മളുടെ പ്രാർത്ഥന അവരിലൂടെയാവും ചിലപ്പോൾ സാധിച്ചു തരിക. നമ്മുടെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ കഴിയുമ്പോൾ പലപ്പോഴും നാം അവരുടെ ദൈവമായി മാറാറുണ്ട്. അപ്പോൾ എന്നിലും നിന്നിലും നമ്മളിൽ എല്ലാവരിലും ദൈവമുണ്ട്. ആ ദൈവം എപ്പോഴാണ് പുറത്തേക്ക് വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനും അവശത അനുഭവിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ആവശ്യമായി വരുന്ന ആളുകളെ നാം സഹായിക്കുമ്പോഴാണ്. അപ്പോൾ മാത്രമേ നമുക്കെല്ലാവർക്കും ദൈവത്തോട് അടുക്കാൻ കഴിയൂ, നമുക്കേവർക്കും ദൈവമായി മാറാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ദൈവമായി മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.